തൃത്താല മണ്ഡലത്തിലെ റോഡ് തകർച്ചയിൽ പ്രതിഷേധിച്ച് പ്രതിഷേധ ഉപവാസ സമരം സംഘടിപ്പിച്ചു. തൃത്താല നിയോജക മണ്ഡലത്തിലെ പഞ്ചായത്ത് PWD റോഡുകൾ ഡച്ച് മാതൃകയിൽ രൂപമാറ്റം വരുത്തിയ മന്ത്രി എം.ബി. രാജേഷിന്റെ നടപടി പിൻവലിച്ച് തൃത്താലയിലെ റോഡുകൾ തിരികെ എന്ന മുദ്രാവാക്യം ഉയർത്തി യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയാണ് സമരം സംഘടിപ്പിച്ചത്. സമരത്തിന് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.എം. നഹാസ് നേതൃത്വം നൽകി. കെപിസിസി നിർവാഹക സമിതി അംഗം സി.വി. ബാലചന്ദ്രൻ ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ.കെ. ഫാറൂഖ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം.പി. സുബ്രഹ്മണ്യൻ, ജില്ലാ ഭാരവാഹികളായ കെ.പി. ലിജിത്ത്, ചന്ദ്രൻ, സനോജ് കണ്ടലായിൽ, കെ ഇജാസ് മാസ്റ്റർ, പി.വി. മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. ഉപവാസ സമാപനം DCC general secretary Babu Nasar master ഉദ്ഘാടനം ചെയ്തു.
2021 ഡിസംബർ മാസം 5-ാം തീയതി അദ്ദേഹം പറഞ്ഞു, 40 കോടിയോളം രൂപ ഇവിടുത്തെ റോഡുകൾക്ക് വേണ്ടി നീക്കിവെച്ചു. 2021, 4 വർഷം പൂർത്തീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, മെയ് മാസത്തിൽ റോഡ് പൂർത്തീകരിക്കുന്നു പറഞ്ഞു. എന്ന് വെച്ചാൽ 2022 മെയ് മാസത്തോട് കൂടിയിട്ട് റോഡുകളുടെ ശോചനാവസ്ഥയ്ക്ക് പരിഹാരം കണ്ട് അറ്റകുറ്റപ്പണി നടത്തും, അതോടൊപ്പം തന്നെ റീടാറിംഗ് ഉൾപ്പെടെ നടത്തുന്നു. അത് കഴിഞ്ഞ് 2022 മെയിലും നടത്തിയില്ല, 23 മെയിലും നടത്തിയില്ല, 24 മെയിലും നടത്തിയില്ല. 17 റോഡുകൾക്ക് വേണ്ടിയാണ് ഇത്രയും അധികം കോടികൾ മാറ്റിവെച്ചു എന്ന് അദ്ദേഹം അധികാരത്തിൽ വന്ന് അന്ന് മുതൽ പറയാൻ തുടങ്ങി. ഇപ്പോൾ പറയുന്നു 2000
പഞ്ചായത്ത് PWD റോഡുകളുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെയാണ് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് തൃത്താല നിയോജകമണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ഉപവാസ സമരം ഈ തൃത്താല സെന്ററിൽ നടത്തുന്നത്. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്ന എംഎൽഎമാർ, കഴിഞ്ഞ ജനപ്രതിനിധികളെല്ലാവരും ഈ തൃത്താല നിയോജകമണ്ഡലത്തിലെ എല്ലാ റോഡുകളുടെ അറ്റകുറ്റപ്പണികളും അതിൻ്റെ പ്രതിസന്ധികളിലുള്ള വെള്ളക്കെട്ടുകളും എല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ 2021 കാലഘട്ടത്തിന് ശേഷം നമ്മുടെ എംഎൽഎ ആയി വന്ന എം.ബി. രാജേഷ്, ഇപ്പോൾ അദ്ദേഹം മന്ത്രി കൂടിയാണ്. അദ്ദേഹം വന്നതിന് ശേഷം ഈ തൃത്താല നിയോജകമണ്ഡലത്തിലെ റോഡുകളുടെ അവസ്ഥ